ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ Canva app നമുക്ക് എങ്ങനെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം മൊബൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് താഴത്തായി കാണുന്ന സെർച്ച് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ Canva എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ Canva എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് Canva design photo എന്നിട്ട് നമുക്ക് താഴെ തന്നെ കാണിക്കുന്നുണ്ട്. അവിടെ ഇൻസ്റ്റാൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മെയിൻ പേജിലേക്ക് വരും. അവിടുന്ന് നമ്മൾ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യാം. അത് ഡൗൺലോഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. സോ ഇപ്പോൾ നമ്മൾ Canva download ആയിട്ടുണ്ട്. ആ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, എനിക്കിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ എഴുതി കാണിക്കുന്നത്. നമ്മൾ Canva open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലേക്ക് പോകും. അവിടെ നമുക്ക് സൈനപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഓൾറെഡി അക്കൗണ്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. അപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളവിടെ സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. സൈനപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഒന്ന് direct mail I D type ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതല്ലാതെ നമുക്ക് ഗൂഗിളിൽ സൈനപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യുക. Direct mail I D type ചെയ്യുകയാണെങ്കിൽ നിങ്ങളവിടെ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു പേര് സജ എടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര്, നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതിനുശേഷം നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൽ I D, നമ്മൾ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. ആ ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ ഒരു പേജിലേക്കാണ് പോവുക. ഇവിടെ നമുക്ക് നമ്മൾ എന്ത് ഡിസൈനാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് Canva use ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പർപ്പസ് എന്താണോ, ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് സെലക്ട് ചെയ്യാം, സ്റ്റുഡൻസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം, പ്രൊഫഷണൽസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം, പിന്നെ കമ്പനി ബേസ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാം, ബിസിനസ് ആണെങ്കിൽ സ്മോൾ ബിസിനസ്. ഞാനിവിടെ സ്മോൾ ബിസിനസ് ആണ് ക്ലിക്ക് ചെയ്തത്. അതിനുശേഷം പോകുന്ന ഇതിൽ നിങ്ങൾക്ക് അവിടെ കാറ്റഗറീസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണ്, ഞാനിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇതെന്താണോ അതിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മളവിടെ എത്ര എന്താണ് നമ്മൾ ഒറ്റക്കാണോ അല്ലെങ്കിൽ കുറേ ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കും. ഞാനവിടെ സിംഗിളാണ് കൊടുത്തത്. അതിനുശേഷം എന്താണ് നമ്മളെ ഗോൾ എന്നുള്ളത് ചോദിക്കും. സോ അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണോ നിങ്ങളുടെ ഇതിനനുസരിച്ചുള്ളത് അത് നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിലൊത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണോ അത് നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടുത്തതിൽ നമുക്കിതിൻ്റെ പെയ്ഡ് വെർഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആണെങ്കിൽ നമുക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ പെയ്ഡ് വെർഷൻ ആണെങ്കിൽ ഇതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ അവിടെ സ്കിപ്പ് ചെയ്യാണ്. അത് സ്കിപ്പ് കൊടുത്തു. ഇപ്പോൾ എൻ്റെ Canva app കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്.